അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഏറ്റവും സ്നേഹാദരണീയരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, വിശുദ്ധമായ ഹജ്ജ്, ഉംറ, സിയാറത്ത് വല്ലാത്ത സൗഭാഗ്യമാണ്. അള്ളാഹു ആ ഭാഗ്യം പലവരും നമുക്കും ബന്ധപ്പെട്ടവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നഖം, കക്ഷരോമം, ഗുഹ്യരോമം എന്നീ ശരീരഭാഗങ്ങൾ നീക്കം ചെയ്ത് വൃത്തി വരുത്തൽ ഇഹ്റാമിൻ്റെ സുന്നത്തുകൾപ്പെട്ടതാണ്. എന്നാൽ ജനാബത്തുകാരൻ കുളിച്ച് ശുദ്ധിയാകുന്നവരെ ഈ കർമ്മം പിന്തിക്കൽ സുന്നത്തുണ്ട്. എന്നാൽ ജനാബത്തുകാരെ പോലെ തന്നെ ആർത്തവക്കാരിയും മറ്റുമെല്ലാം ഇത് പിന്തിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ ജനാബത്തുകാരനും ആർത്തവക്കാരും തമ്മിൽ അനന്തരം അന്തരമുണ്ട്, വ്യത്യാസമുണ്ട്. ജനാബത്തുകാരൻ്റെ ശുദ്ധി ഉടനെ തന്നെ ശുദ്ധി വരുത്താവുന്നതാണ്. എന്നാൽ വലിയ ശുദ്ധി ഉണ്ടായിരിക്കെ ശരീരഭാഗങ്ങൾ നീക്കം ചെയ്യുക എന്ന കറാഹത്തിൽ നിന്ന് അപ്രകാരം ജനാബത്തുകാരന് രക്ഷപ്പെടാൻ സാധിക്കും. എന്നാൽ ഋതുമതിയായ ആർത്തവക്കാരിയായ പെണ്ണിൻ്റെ അവസ്ഥ അത് ഉടനെ തന്നെ പലപ്പോഴും അവർക്ക് ശുദ്ധി വരുത്താൻ സാധ്യമാവുകയില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത്തരം കാര്യങ്ങളെല്ലാം, അതായത് മുടിയും കശ രോമം നഖവും മറ്റുമൊക്കെ നീക്കൽ പിന്തിക്കൽ സുന്നത്തില്ല. അവർക്ക് ആ സമയം തന്നെ ചെയ്യലാണ് സുന്നത്ത് എന്ന് പണ്ഡിതന്മാർ ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ ഇവർ തന്നെ ഉടനെ തന്നെ അവർക്ക് കുളിക്കാനുള്ള ശുദ്ധി വരുമെന്ന് പ്രതീക്ഷയുണ്ടെങ്കിൽ അതിനുശേഷം ചെയ്യലാണ് അവർക്കും സുന്നത്ത്. ആർത്തവക്കാരിയായാലും അതുപോലെ പ്രസവരക്തം പുറപ്പെടുന്ന പെണ്ണായാലൊക്കെ അവർക്ക് ഉടനെ തന്നെ ശുദ്ധിയാകാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനുവേണ്ടി പ്രതീക്ഷ നിൽക്കൽ സുന്നത്തുണ്ട് എന്നാണ് പണ്ഡിതന്മാർ ഓർമ്മപ്പെടുത്തുന്നത്. അതുപോലെ സ്ത്രീക്ക് ഇഹ്റാമിൻ്റെ മുമ്പ് മൈലാഞ്ചി ഇടൽ പ്രത്യേകമായി ചിത്രപ്പണികളും മറ്റൊന്നുമില്ലാതെ കറുപ്പിക്കാതെ ഇടലാണ് സുന്നത്ത്. അങ്ങനെ കറുപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ചിത്രപ്പണി തടുത്തുകൊണ്ട് ഇടൽ കറാഹത്താണ് എന്നാണ് പണ്ഡിതന്മാർ ഓർമ്മപ്പെടുത്തുന്നത്. ഇഹ്റാമിന് ശേഷം മൈലാഞ്ചി ഇടൽ കറാഹത്താണ്, കാരണം അത് അലങ്കാരമാണല്ലോ. അതുപോലെ തന്നെ സ്ത്രീ മറ്റൊരു സുന്നത്ത് അവർക്ക് സുഗന്ധദ്രവ്യങ്ങൾ ഇഹ്റാമിന് മുമ്പ് അവർക്ക് സുന്നത്തുണ്ടോ? അതും സുന്നത്തുണ്ട് എന്നാണ് ഫുഖഹാക്കൾ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. അതുപോലെ ഒരു സ്ത്രീക്ക് മരുന്ന് ഉപയോഗിച്ച് ആർത്തവം നിർത്താൻ പറ്റുമോ ഹജ്ജിന് വേണ്ടി? മരുന്നുപയോഗിച്ച് നിർത്തൽ അനുവദനീയമാണ്. പക്ഷെ അതുകൊണ്ട് രോഗിയായി തീരുമ എങ്കിൽ പാടില്ല എന്നാണ് ഫുഖഹാക്കൾ അതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്.